ഉലകനായകൻ കമൽഹാസൻ വേഷമിട്ട Indian എന്ന തമിഴ് സിനിമ തൊണ്ണൂറുകളിലെ തലമുറയ്ക്ക് മറക്കാനാവാത്തതാണ്. ജൂലൈ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് Indian എന്ന ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ Indian two ലോകമെമ്പാടും റിലീസായി കഴിഞ്ഞു. മർമ്മക്കളരിയാണ് Indian എന്ന വൃദ്ധനായ സ്വാതന്ത്ര്യ സമര സേനാനി അഴിമതിക്കെതിരെ പോരാടുവാനായി പുറത്തെടുക്കുന്നത്. കമൽഹാസൻ സ്ക്രീനിൽ പകർത്താടിയ മർമ്മക്കളരിയുടെ വെറുങ്കൈ പ്രയോഗങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ചിത്രം ജനപ്രീതി ആകർഷിച്ചത്. മർമ്മസ്ഥാനങ്ങൾ നോക്കി ആക്രമിച്ച് ശത്രുവിനെ ക്ഷണനേരം കൊണ്ട് കീഴ്പ്പെടുത്തുന്ന ഒരു ആയോധന കലയാണ് മർമ്മക്കളരി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കഥകൾ എന്നിലൂടെയിൽ ആയോധന കലകളെ കുറിച്ച്, പ്രത്യേകിച്ച് Kalaripayattu, അതിന്റെ സവിശേഷ വകഭേദങ്ങളിലൊന്നായ മർമ്മക്കളരിയെയും അടിസ്ഥാനമാക്കിയ വീഡിയോയാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ലോക ആയോധന കലകളുടെ മാതാവ് ഭാരതത്തിലാണ്, കേരളത്തിലാണ്. ഒരൊറ്റ പേരാണ് അതിന്, Kalaripayattu. കളരിപ്പയറ്റിന്റെ കേരളത്തിലെ ഏറ്റവും പ്രതാപകാലം ഫ്യൂഡലിസം അഥവാ മാടമ്പിത്തം നിലനിന്നിരുന്ന സമയത്തായിരുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് കളരിയുടെ ഉദയമെന്ന് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായ പ്രമാണങ്ങളൊന്നും നിരത്താൻ സാധിക്കില്ല. ഐതിഹ്യമനുസരിച്ച് വിഷ്ണു ഭഗവാന്റെ ആറാമത്തെ അവതാരമായിരുന്ന പരശുരാമൻ ശിവനിൽ നിന്ന് ഈ കല പഠിക്കുകയും കേരളത്തെ സമുദ്രത്തിൽ നിന്ന് ഉയർത്തിയതിനു പിന്നാലെ കേരളത്തിലെ കുടിയേറ്റക്കാരെ ഇത് പഠിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് അയ്യപ്പസ്വാമി മുഹമ്മയിലെ ചീരപ്പൻചിറ കളരിയിൽ Kalaripayattu പഠിച്ചതായി പറയുന്നു. തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച തുടങ്ങിയ വീര വീരാങ്കനമാരുടെ പാടിപ്പതിഞ്ഞ കഥകളിലുമൊക്കെയാണ് Kalaripayattu കേരള മനസ്സിൽ സ്ഥാനം പിടിച്ചതെന്ന് പറയേണ്ടി വരും. ശരിക്കും കളരിയുടെ സുവർണകാലവും അതുതന്നെയായിരുന്നു. കളരിപ്പയറ്റിന് കേരളത്തിൽ പ്രധാനമായും മൂന്ന് ശൈലികളുണ്ട്. വടക്കൻ ശൈലി, തെക്കൻ ശൈലി, തുളുനാടൻ ശൈലി. വടക്കൻ ശൈലി മലബാർ പ്രദേശത്താണ് കൂടുതലായി കണ്ടുവരുന്നത്. മനോഹരമായ ശരീര ചലനത്തിനും ആയുധത്തിനും കൂടുതൽ ഊന്നൽ ഇവിടെ നൽകപ്പെടുന്നു. ഇനി തെക്കൻ ശൈലിയിലേക്ക് വരുമ്പോൾ തിരുവിതാംകൂർ പ്രദേശത്ത് കണ്ടുവന്നിരുന്ന ഈ ശൈലിയിൽ ശക്തമായ ചലനങ്ങൾക്കും സ്വതന്ത്ര സായുധ വിദ്യകൾക്കുമാണ് ഊന്നൽ നൽകുന്നത്. പരിശീലനം നൽകുന്ന സ്ഥലത്തെയും കളരി എന്ന് തന്നെ വിളിക്കപ്പെടുന്നു. ശരീരമാസകലം എണ്ണയിട്ടുഴിഞ്ഞ് വഴക്കം ഉൾപ്പെടെ എന്തിനും സജ്ജമാക്കും. ഓട്ടം, ചാട്ടം, മറിച്ചിൽ എന്നീ അടിസ്ഥാന പഠനങ്ങൾക്ക് ശേഷം അടുത്ത ഘട്ടമായ ആയുധ പരിശീലനത്തിലേക്ക്. ശേഷം കുറുവടി, വാൾ, കഠാര, കുന്തം, ഉറുമി, ഗദ, അമ്പ്, വില്ല് എന്നു വേണ്ട പലതരം ആയുധങ്ങൾ വേണ്ട വിധം പഠിപ്പിക്കുന്നു. ശിഷ്യരുടെ ധാർമ്മികത, സൽസ്വഭാവം, ക്ഷമ, ധൈര്യം ഇവയെല്ലാം ബോധ്യപ്പെട്ട ശേഷം മാത്രമേ പല ഗുരുക്കന്മാരും ശിഷ്യരെ പരിശീലിപ്പിക്കാനായി തിരഞ്ഞെടുക്കാറുള്ളൂ. ഇനി ശിഷ്യന് മാത്രമല്ല, ഗുരുവിനും കുറച്ച് മേന്മകൾ നിർബന്ധമത്രേ. പരിശീലന സമയത്ത് സംഭവിക്കുന്ന അപകടങ്ങൾ പരിഹരിക്കാനുള്ള അറിവും കഴിവും കളരി ഗുരുവിനുണ്ടാകണമെന്ന നിഷ്ഠയുണ്ട്.
പരദേവതയെ ധ്യാനിച്ച് ആചാരനിഷ്ഠകൾ പാലിച്ച് നിശ്ചിത അളവുകളിൽ തയ്യാറാക്കിയ കളരിയിൽ പ്രത്യേക വേഷം ധരിച്ചാണ് അഭ്യാസം ആരംഭിക്കുക. പതിനെട്ട് അടവുകളാണ് വടക്കൻ പാട്ടിൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്ന കളരിയടവുകൾ. ഓതിരം, മൊറ്റപ്പയറ്റ്, തട്ട് ഇങ്ങനെ പോകുന്നവ. നമ്മുടെ നാടൻ മലയാള ശൈലിയിൽ നാം പറയാറില്ലേ, അവൻ പതിനെട്ടടവും പയറ്റി നോക്കി എന്നൊക്കെ. സംശയിക്കണ്ട, ഈ പ്രയോഗം വന്നതുപോലും കളരിപ്പയറ്റിലെ ഈ അടവുകൾക്ക് ശേഷം തന്നെ. ശരീരം മാത്രമല്ല മനസ്സും ഏകാഗ്രമാക്കുക എന്നത് കളരിപ്പയറ്റിലൂടെ നേടാം എന്നത് സുനിശ്ചിതം തന്നെ. Kalaripayattu പരിശീലനത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് മർമ്മശാസ്ത്രം. മനുഷ്യ ശരീരത്തിൽ നൂറ്റിയെട്ട് മർമ്മങ്ങളുണ്ട്. കഴുത്തിനു മുകളിൽ ഇരുപത്തിയഞ്ച്, കഴുത്തിനും പൊക്കിളിനുമിടയിൽ നാൽപ്പത്തിയഞ്ച്, നാഭിക്കും മൂലധാരയ്ക്കുമിടയിൽ ഒൻപത്, ഓരോ കൈയിലും പതിനാല്, ഓരോ കാലിലും പതിനഞ്ച്, അങ്ങനെ നൂറ്റിയെട്ട് മർമ്മങ്ങൾ. ആയുധങ്ങൾ ഉപയോഗിച്ച് വേണ്ടത്ര പരിശീലനം ലഭിച്ച ഒരു വിദ്യാർത്ഥി ശേഷം വെറുങ്കൈ പ്രയോഗം അല്ലെങ്കിൽ നിരായുധ പോരാട്ടം എന്ന പരിശീലനം ആരംഭിക്കുന്നു. കളരിപ്പയറ്റിൽ തന്റെ എതിരാളിയെ തോൽപ്പിക്കാനുള്ള അവസാന ശ്രമമായി മാത്രമേ മർമ്മക്കളരി പുറത്തെടുക്കാവൂ. ദുർബലമായ ഈ മർമ്മസ്ഥാനങ്ങളിൽ വിധിപ്രകാരം ആക്രമിച്ചു കഴിഞ്ഞാൽ ഏത് ശക്തനെയും കീഴ്പ്പെടുത്താനാകും. ഏറ്റവും ഫലപ്രദമെങ്കിലും മർമ്മക്കളരി വിദ്യയിൽ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പ്രതിയോഗിയുടെ ജീവന് പോലും ഇത് അപകടമുണ്ടാക്കാം. അതിനാൽ തന്നെ അച്ചടക്കവും മനസ്സിന്മേൽ അതിനിയന്ത്രണവുമുള്ള വിദ്യാർത്ഥിക്ക് മാത്രമേ മർമ്മമുറകളുടെ അപകടകരമായ രൂപങ്ങളിൽ പരിശീലനം കളരി ഗുരുക്കന്മാർ നൽകുകയുള്ളൂ. കളരിത്തട്ടിന് പുറത്ത് ശിഷ്യന്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും സ്വജീവന് അപകടകരമായ സാഹചര്യം വരുമ്പോൾ മാത്രമേ എതിരാളിയുടെ മർമ്മങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന തീരുമാനം കൈക്കൊള്ളാവൂ എന്നും ഒരു ഗുരു ശിഷ്യനെ പഠിപ്പിക്കുന്നു. എത്ര കേമനായാലും സ്വന്തം ഇച്ഛയ്ക്ക് അനുസൃതമായി ഇത് പ്രയോഗിക്കാൻ പാടില്ല എന്ന് ചുരുക്കം. പണ്ട് കാലത്ത് കളരിയുടെ ആദ്യകാലങ്ങളിൽ മർമ്മസ്ഥാനങ്ങളിൽ പരിക്കേൽക്കുക മൂലം വിദ്യാർത്ഥികൾക്ക് അപകടമുണ്ടാകുന്നതിന് തടയിടാൻ എന്ന വണ്ണം ആയുർവേദ വൈദ്യശാസ്ത്രത്തിന്റെ ഒരു ശാഖ തന്നെ വികസിപ്പിച്ചെടുത്തു. മർമ്മസ്ഥാനങ്ങളിലെ പ്രത്യേക പരിക്കുകൾക്ക് ഇത് ഉപയോഗപ്പെടുത്തി. പിൽക്കാലത്ത് ഇത് മർമ്മ ചികിത്സ അല്ലെങ്കിൽ കളരി ചികിത്സ എന്ന് അറിയപ്പെട്ടു. മേൽ പറഞ്ഞ പോലെ കളരിയിൽ വൈദഗ്ധ്യം നേടിയ ഒരാൾക്ക് മാത്രമേ മർമ്മ ചികിത്സയിൽ ശോഭിക്കാനാവൂ. ഈ വിധം ചികിത്സാ അറിവുകളും Kalaripayattu പോലുള്ള ആയോധന കലകളും അഭ്യസിച്ച ശേഷം അത് സഹജീവികളെ ദ്രോഹിക്കാൻ ഉപയോഗിച്ചാൽ, ഉദാഹരണത്തിന് കേരളത്തിലും തമിഴ്നാട്ടിലുമെല്ലാം ചുരുക്കം ചിലരെങ്കിലും മർമ്മസ്ഥാനത്ത് പ്രഹരിച്ച് കൊലപാതകങ്ങൾ ചെയ്തതായും മറ്റുള്ളവരെ അപകടപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
ആയോധന കലകളിലും മർമ്മകളരിയിലും വൈദഗ്ധ്യം നേടിയ ഒരു വ്യക്തി സമൂഹത്തിൽ കൊള്ളരുതായ്മകൾ ചെയ്താൽ അത് സാധാരണക്കാർക്ക് ചേർക്കാനാവാത്ത ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതായി വരും. ഇനി വരും കാലത്തെ മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളെ Kalaripayattu പോലുള്ള ആയോധന കലകൾ അഭ്യസിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. മറ്റുള്ളവർക്ക് ദോഷമാകാതെ സ്വയരക്ഷയ്ക്കായി ചുറ്റിനും അപകടം പതിയിരിക്കുന്ന ഈ സമൂഹത്തിൽ അത് തികച്ചും അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ സംസ്കാരവും പൈതൃകവും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങേണ്ടത് മലയാളികളെ സംബന്ധിച്ച് അനിവാര്യമായി തീർന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിദേശികൾ നമ്മുടെ നാടിന്റെ മഹത്വം മനസ്സിലാക്കി ആയോധന കലകൾക്കും കേരള ചരിത്രത്തിനുമെല്ലാം പ്രാധാന്യം കൽപ്പിച്ച് ഇവിടെ താമസിച്ച് ദൈവത്തിന്റെ സ്വന്തം നാടിനെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. നമ്മൾ മലയാളികൾ അതിൽ നിന്ന് അകന്നു പോകുന്നതും ഒരു വസ്തുതയാണ്. കളരിപ്പയറ്റിനെയും മർമ്മക്കളരിയെയും കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമാണോ എന്ന് മറുപടി ലൈക്കിലൂടെ കമന്റിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഇനിയും വരാം. നന്ദി.